രസം ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണിത്. ഇത് മുളക് പൊടി, കുരുമുളക് ഉലുവയും കൂടെ പൊടിച്ചത്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഇത് കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ അരച്ച് വെച്ചത്, ഇത് പുളിവെള്ളം. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. വഴറ്റിയെടുക്കാം. വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകും പിന്നെ ഉലുവയും കൂടെ പൊടിച്ച് ഇത്രയും കൂടെ നമുക്ക് ചേർത്ത് ഈസി ആയിട്ടുള്ള ഒരു കറിയാണ്. നമുക്ക് പുളിവെള്ളം കൂടെ ഒഴിച്ചു. കുറച്ച് കൂടി വെള്ളം ഒഴിച്ചു. ഉപ്പിട്ട് കൊടുക്കാം. തിളക്കട്ടെ. ചോറിൻ്റെ കൂടെയൊക്കെ ഇത് അപാര ടേസ്റ്റാണ്. ഇത് ഇത് കൂട്ടി കഴിക്കാം. നമുക്ക് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് നമുക്ക് ചോറിനോടൊപ്പം വെറുതെ കുടിക്കാൻ വരെ നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ? ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് വെറുതെ നമുക്ക് ഇച്ചിരി കുടിക്കാൻ നല്ലതാണ്. പിന്നെ ഊണിൻ്റെ കൂടെ പഴങ്കഞ്ഞിയുടെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാം. സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഈ രസം എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. കണ്ടോ? അതുപോലെ നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാം. കണ്ടില്ലേ? ഇങ്ങനെ ഇരിക്കും. Thanks.